ഇന്നത്തെ നമ്മളെ വീഡിയോ കുടുംബക്ഷേത്രങ്ങളെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചു. നമ്മുടെ ഹിന്ദുക്കളുടെ ഇടയിൽ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഒരുപാട് കുടുംബക്ഷേത്രങ്ങൾ ഇവിടെ നമ്മുടെ നാട്ടിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. അവിടെ സംഭവിക്കുന്നതായ ഒരു വലിയൊരു പ്രശ്നത്തെ പറ്റിയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്, അങ്ങനെ എടുത്താൽ മതി. നമ്മളെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ കുടുംബ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടൊക്കെ ആയിട്ട് നമ്മൾ നോക്കാൻ ചെല്ലുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും കണ്ടുപിടിക്കുന്നൊരു കാര്യം കുടുംബദേവത ദേഷ്യം കയറിയിരിക്കുകയാണ്, അത് നിങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടില്ല, അതിന് എവിടെയാണ് സ്ഥാനം കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആപ്പാടെ പേടിപ്പിക്കും. ചിലപ്പോൾ അയാൾ പറയണത് ചിലപ്പോൾ ഒരു റിയാലിറ്റി ആയിരിക്കാം, അറിയില്ല. അപ്പം നമ്മൾ നമ്മളുടെ ഫാമിലിപ്പെട്ടവരോട് പറയും, നമുക്ക് കുടുംബ ദൈവമില്ല, നമുക്ക് അത് പ്രതിഷ്ഠിക്കണം, അത് എവിടെ നിന്ന് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അന്വേഷിച്ച് നടക്കും എവിടെയാണ് നമ്മുടെ കുടുംബദേവത ഇരിക്കുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിലൊക്കെ പോയി ചില ആൾക്കാർ പോയിട്ട് ഒരു കുടുംബദേവതനെ ചൂണ്ടിക്കാണിച്ച് കൊടുക്കും, ഇവിടെയെന്ന് പറയും. കുറേ നാൾ അവിടെ പോകും. അവിടെ പോയിട്ട് നമ്മൾ അവിടെ പൂജാതി കർമ്മങ്ങളും പൈസ കൊടുക്കലൊക്കെ ആവും. കുറേ കഴിയുന്ന നാൾ വീണ്ടും പ്രശ്നം നോക്കുമ്പോൾ പറയും, ഇതല്ല നിങ്ങളുടെ കുടുംബദേവത, അത് വേറെ എവിടെയോ ആണെന്ന് പറയും. അപ്പോൾ നമ്മൾ ഓട്ടം തുടങ്ങും, വീണ്ടും അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് പറയും നമ്മളുടെ കുടുംബദേവതനെ നമുക്ക് തന്നെ അങ്ങോട്ട് അതിനോട് പ്രതിഷ്ഠിക്കാൻ നോക്കും. ആ കുടുംബക്കാരെല്ലാവരും കൂടി ചേർന്നിട്ട് പൈസ എല്ലാം പിരിച്ചിട്ട് സ്ഥലമൊക്കെ മേടിച്ച് എവിടെയാണെങ്കിലും സ്ഥാനം കണ്ടുപിടിച്ചിട്ട് അവിടെ ഒരു പ്രതിഷ്ഠ നടത്തും. അപ്പോൾ കൂടുതലും നമ്മൾ കാണാൻ ഭദ്രകാളി ക്ഷേത്രങ്ങളാണ് കൂടുതലും നമ്മൾ കണ്ടേക്കുന്നത്, ഭദ്രകാളിയാണ് പ്രതിഷ്ഠിച്ച് കണ്ടേക്കുന്നത്. നല്ലത് തന്നെ, തെറ്റൊന്നും പറയാനില്ല. അപ്പോൾ ഞാനൊരു ദൈവഭക്തനാണ്, ഞാൻ കാളിഭക്തനാണ്. അപ്പോൾ ദേവിയുടെ അമ്പലങ്ങൾ വരുന്നത് എനിക്ക് സന്തോഷമാണ്, നല്ല കാര്യമാണ്. പക്ഷേ ഈ കുടുംബക്കാർ പിന്നെ എന്താ ചെയ്യണമെന്നുള്ളതാണ് അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. അതായത് ഇവരിത് പൈസ എല്ലാം പിരിച്ച് ഒരു കണക്കിനകത്ത് ഒപ്പിച്ച് അതവിടെ പ്രതിഷ്ഠയൊക്കെ നടത്തി. അപ്പോൾ ഇവരുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി മാത്രമാണ് ഈ കുടുംബദേവനെ പ്രതിഷ്ഠിക്കുന്നത്. അതിനകത്തൊരു 70% ആൾക്കാർ, ബാക്കി 30% ഉണ്ടാവും അമ്പലത്തിലേക്ക് പോവുകയും അവിടുത്തെ കാര്യങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ആൾക്കാർ. ബാക്കി 70% ആൾക്കാരും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കത്തില്ല. വർഷാവർഷത്തിൽ എന്തെങ്കിലും പിരിവോ കാര്യങ്ങളുണ്ടെങ്കിൽ ആ പിരിവ് കൊടുത്ത് അവിടെ തല കാണിച്ച് ആ കാശും കൊടുത്ത് പോകും. അപ്പോൾ ഇതൊരു നല്ല സംവിധാനമാണോ? ഇത് അങ്ങനെ നിങ്ങളങ്ങനെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒന്ന് ആലോചിക്കാം. അത് നമ്മുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി മാത്രം നിങ്ങളൊരു ദേവതനെ പ്രതിഷ്ഠിക്കുന്നത്, അതുകൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കാം. പക്ഷേ ഈ 70% ആളുകൾ വേണമെങ്കിൽ കർണാടകയിലോ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലോ ഒരു കൊല്ലത്തിൽ പല തവണ പോയിട്ടുണ്ടാവും ദർശനത്തിന് വേണ്ടിയിട്ട്. പക്ഷേ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ചിലപ്പോൾ ഒരു വർഷം പോലും അവർ പോയിട്ടുണ്ടാവില്ല.
അപ്പോൾ അത് കാണുമ്പോൾ, ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കും, നിങ്ങളിൽ പലരും അങ്ങനെയുള്ള ആൾക്കാരായിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ പല കുടുംബക്ഷേത്രങ്ങളിലും ചെല്ലുമ്പോൾ ഇതുവരെ ഒരു മനുഷ്യ കുഞ്ഞിനെ അവിടെ കണ്ടിട്ടില്ല. പല പ്രാവശ്യം ഞാൻ പല സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ നമ്മുടെ ബന്ധുക്കളുടെയൊക്കെ കുടുംബക്ഷേത്രങ്ങളിൽ പോകുമ്പോഴൊന്നും അവിടെ ഒന്നും ആരെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഒരാൾ പോലും ഉണ്ടാവാറില്ല സാധാരണ. അപ്പോൾ ആ ഒരു സംവിധാനത്തെ പറ്റി നമ്മൾ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സംവിധാനം നമുക്ക് വേണോ, അല്ലെങ്കിൽ കൂട്ടായ്മയിലൂടെ നമുക്കൊരു സംവിധാനം ഉണ്ടാക്കിക്കൂടെ? അങ്ങനെ വേണമെങ്കിൽ ആലോചിക്കാമല്ലോ. ഇപ്പോൾ ഒരു 5 കുടുംബങ്ങൾ, അത് 5 ഫാമിലി, 5 വീട്ടുപേരുള്ള 5 ഫാമിലികൾ, അവരുടെ സംവിധാനങ്ങൾ ഇവിടെ വെക്കുന്ന ഭദ്രകാളിയും മുത്തപ്പനും വിഷ്ണുമായും തന്നെയാണ് അപ്പുറത്ത് പ്രതിഷ്ഠിക്കുന്നത്. അതിനപ്പുറത്തേക്ക് പോയാൽ ആ കുടുംബത്തിലും അത് തന്നെയാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു 5 കുടുംബങ്ങൾ, 10 കുടുംബങ്ങൾ ഒന്നിച്ച് ചേർന്നുകൊണ്ട് ഒരു ഒറ്റ ക്ഷേത്രമായിട്ട് നിർമ്മിക്കുകയാണെങ്കിലോ അതിൻ്റെ ചൈതന്യം എന്തായിരിക്കും? അത് ഒത്തിരി വലിയൊരു കോമ്പൗണ്ടിൽ കുറച്ചും കൂടി നല്ല സൗകര്യത്തിൽ പണം പിരിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവിടെ ആൾക്കാർ ചെല്ലും. കാരണം ആളുകൾക്കിഷ്ടം മഹാക്ഷേത്രങ്ങളിൽ പോകാനാണ്, അല്ലെങ്കിൽ ദേശക്ഷേത്രത്തിൽ പോകാനാണ്. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനത്തെ പറ്റിയാണ് എൻ്റെ ഒരു മനസ്സിൽ വന്നൊരു ചിന്തയാണ്. ചിലപ്പോൾ തെറ്റായിരിക്കാം, ശരിയായിരിക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമാണ്, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സങ്കല്പിച്ച് നോക്കുക. അപ്പോൾ അത്രയും ഫാമിലികൾക്ക് ഒന്നിച്ച് കൂടാനുള്ളൊരവസരമായി, ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ വരുന്നു. ആ അമ്പലത്തിലേക്ക് വരുന്ന സമയത്ത് തമ്മിൽ തമ്മിൽ കാണുന്നു, പരിചയപ്പെടുന്നു, വർത്തമാനം പറയുന്നു. സാമ്പത്തികമായ കാര്യങ്ങളിൽ നമുക്ക് പിരിവ് കുറവ് മതി. എല്ലാവരും കൂടി ഷെയർ ചെയ്യുമ്പോൾ അത്രയും പൈസ വേണ്ട ചെയ്യാനായിട്ട്. ഈ 10 ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഒരു ക്ഷേത്രത്തിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വളരെ ഭംഗിയായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അത് മാത്രമല്ല, അത് നമ്മൾ കുടുംബക്ഷേത്രം എന്ന് ഉപരിയായിട്ടൊരു ദേശക്ഷേത്രമാക്കി മാറ്റാം. ആ ഒരു സംവിധാനത്തിലേക്ക് പോവാം. അപ്പോൾ ഈ കുടുംബങ്ങളല്ലാത്ത എല്ലാ ആളുകൾക്കും അവിടെ വരാം, എല്ലാ ആളുകളെയും നമ്മൾ സ്വാഗതം ചെയ്യാം, എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യാം. അപ്പോൾ അത് ദേശക്ഷേത്രമായിട്ട് വളരുകയും ചെയ്യും. എന്നാൽ ഈ 10 കുടുംബങ്ങളുടെ ക്ഷേത്രമായിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെ ആ ക്ഷേത്രത്തിനെ വളർത്തിക്കൊണ്ടുവന്നാൽ ആ ദേശത്തിന് നന്മയുണ്ടാവുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ, ഇപ്പോൾ എനിക്കുണ്ട് ഇതുപോലത്തെ കുടുംബക്ഷേത്രം, അവിടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. എൻ്റെ ഭാര്യയുടെ വീട്ടിലുണ്ട് ഇതുപോലെ കുടുംബക്ഷേത്രം, അവിടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് ഒട്ടുമിക്ക ആൾക്കാരുടെയും, പക്ഷേ അപൂർവം ചില ആൾക്കാർക്ക് മാത്രം ഞാൻ കണ്ടിട്ടുണ്ട് ചിലരുടെ കുടുംബക്ഷേത്രം ഇതേപോലെ അത് ദേശത്തിൻ്റെ ക്ഷേത്രമായിട്ട് വളരുന്നത് കാണാറുണ്ട് ചില ആൾക്കാരുടെ. അത് ഞാനത് 100% അംഗീകരിക്കുന്നു. അങ്ങനെ ആ സംവിധാനത്തിൽ പോവുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ നമ്മളവിടെ ചെല്ലണം. ആളുകൾ ഭക്തന്മാരുണ്ടെങ്കിൽ മാത്രമേ ക്ഷേത്രത്തിന് പവറുള്ളൂ. ഭക്തന്മാർ ചെല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ, ആളുകളവിടെ ദർശനത്തിന് ചെല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ഡെവലപ്പ് ആവില്ല. അപ്പം അത് ഈ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഇപ്പോൾ സാധാരണക്കാരനായ ആളുകൾക്ക് ഇതിനകത്ത് അഭിപ്രായങ്ങൾ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ നിശ്ചയിക്കുന്നതും ഇത്തരം കാര്യങ്ങൾ എങ്ങനെ വേണം എന്നൊക്കെ നിർണ്ണയിക്കുന്നതും ഇതുപോലുള്ള നമ്മുടെ തന്ത്രവും മന്ത്രവും എല്ലാം പഠിച്ചിട്ടുള്ള ആളുകളും ജ്യോത്സ്യന്മാരായ ആളുകളെ കൂടിയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അത്തരം ആളുകൾ ആണ് അതേപ്പറ്റി വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടാക്കി ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ ഗൈഡൻസ് കൊടുക്കേണ്ടതെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഈ ഇത് ചെയ്യുന്ന ആളുകൾ, അമ്പലം നിർമ്മിക്കുന്ന ആളുകളും അല്ലെങ്കിൽ കൊണ്ടുനടക്കുന്ന ആളുകൾക്കും വേണമെങ്കിൽ അവരോടായിട്ട് ആലോചിച്ചിട്ട് ഇതുപോലുള്ളൊരു നടപടിയിലോട്ട് വേണമെങ്കിൽ പോകാൻ സാധിക്കും. അപ്പോൾ ഇത് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്. കേൾക്കുന്ന ആൾക്കാർക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസമായിട്ട് മുന്നോട്ട് പോകട്ടോ, ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നിങ്ങനെ രാവിലെ ഞാൻ ഇരുന്നപ്പോൾ പെട്ടെന്ന് എനിക്കിങ്ങനെ ഈ ഒരു സാധനം ദൈവം എനിക്കിങ്ങനെ കാണിച്ചു തന്നു, ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ, ഒരു സംഭവം ഉണ്ടല്ലോ. കാരണം ഞാൻ ഇത് പറയാനൊരു കാരണം കൂടിയുണ്ട്. ഇതേപോലത്തെ ക്ഷേത്രങ്ങൾ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ പോസിറ്റീവ് എനർജിക്ക് പകരം അവിടെ ഒരു നെഗറ്റീവ് എനർജിയാണ് പല സമയങ്ങളിലും എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇതുപോലെ ചില കുടുംബക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ, കാരണം അവിടെ ശരിയായ രീതിയിൽ പൂജാ സംവിധാനങ്ങളില്ല, ഭക്തന്മാരില്ല, അതായത് ഒരു നാഥനില്ലാത്ത ഒരു മാതിരത്തെ ഒരു അവസ്ഥ അങ്ങനെ കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. കാരണം ഇത് നിർമ്മിച്ചിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ അതിനുവേണ്ടി കഷ്ടപ്പെട്ട് ഇത് അമ്പലം പ്രതിഷ്ഠിച്ചിട്ടുള്ള ആളുകൾ പിന്നെ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അവർ പോകുന്നത് വേറെ അമ്പലങ്ങളിലാണ്, അവിടെയാണ് പ്രശ്നം. അപ്പം പിന്നെ അത് വീണ്ടും എന്തെങ്കിലുമൊക്കെ അമ്പല പ്രശ്നങ്ങൾ വെക്കുന്ന സമയത്ത് അവിടെ പരിഹാരക്രിയകൾ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ, പ്രായച്ചിത്തം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും നമ്മളതിൻ്റെ മുകളിൽ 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 ചെയ്തുകൊണ്ടിരിക്കുക തന്നെ വേണ്ടി വരും. അപ്പം നമ്മൾ ആലോചിക്കും ചില ആൾക്കാർ, അയ്യോ ഇതിന് നല്ലത് അമ്പലം പണിയാണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കേൾക്കുന്ന ആളുകൾ ഇതിനെപ്പറ്റിയൊക്കെ നല്ലോണം ചിന്തിക്കുക. ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും സത്യം ഉണ്ടോയെന്നൊന്ന് പരിശോധിക്കട്ടോ, അത്രേ ഞാൻ പറയുള്ളൂ. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല, എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്ക് അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സന്തോഷം. നന്ദി, നമസ്കാരം.